അങ്ങനെ ലാലേട്ടൻ ആദ്യമായി സംവിധായകനാകുന്ന മെഗാ ബഡ്ജറ്റ് 3D ചിത്രം ബാറോസിൻ്റെ വെർച്വൽ 3D trailer പുറത്തിറങ്ങിയിരിക്കുകയാണ്. ലോക സിനിമയിൽ തന്നെ ഈ ചിത്രം ഒരു അത്ഭുതമാകും എന്നാണ് നമുക്ക് ഈ ട്രെയിലർ കാണുമ്പോൾ തോന്നുന്നത്. കാരണം അത്രയ്ക്ക് മികച്ച ട്രെയിലറാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. തിയേറ്ററുകളിൽ പ്രേക്ഷകർക്കായി വലിയൊരു വിരുന്ന് തന്നെയാണ് ലാലേട്ടൻ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു വിഷ്വൽ ട്രീറ്റ് ഉറപ്പ് തരുന്ന ട്രെയിലറിൻ്റെ ക്വാളിറ്റിയും മികച്ചു നിൽക്കുന്നുണ്ട്. ഡിസംബർ 25-ന് ക്രിസ്മസ് റിലീസായിട്ടാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ഏറ്റവും വലിയ സിനിമകളിലൊന്നായ barroz ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ മികച്ചൊരു മുതൽക്കൂട്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂറാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിലാണ് ആന്റണി പെരുമ്പാവൂർ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ 3D ചിത്രമായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിജു പുന്നൂസിന്റെ കഥയെ ആസ്പദമാക്കിയാണ് ലാലേട്ടൻ തന്റെ ആദ്യ സംവിധാന സംരംഭം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഗുരു സോമസുന്ദരം, മോഹൻ ശർമ്മ, തുഹിൻ മേനോൻ എന്നിവർക്കൊപ്പം വിദേശ താരങ്ങളായ മായ, സീസർ, ലോറൻ തുടങ്ങിയവരും ബറോസിൽ അഭിനയിച്ചിട്ടുണ്ട്. മുൻപ് പൃഥ്വിരാജും ഈ ചിത്രത്തിന്റെ ഭാഗമായിരുന്നു. പിന്നെ പൃഥ്വിരാജിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂളുകളും ഒക്കെ കാരണം പൃഥ്വിരാജ് ഈ ചിത്രത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. 5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ചിത്രം റിലീസിനൊരുങ്ങുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചിത്രത്തിന്റെ റിലീസിങ്ങും സാങ്കേതിക കാരണങ്ങളാലും ചിത്രത്തിന്റെ എഡിറ്റിംഗ് വൈകിയതിലാലും മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ചിത്രം ഡിസംബർ 25-ന് ലോകത്താകമാനമായിട്ട് പ്രദർശനത്തിനെത്തുകയാണ്. മാർക്ക് കിലിയനാണ് ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതം നിർവഹിക്കുന്നത്. പ്രശസ്ത കലാസംവിധായകനായ സന്തോഷ് രാമനാണ് ചിത്രത്തിന് വേണ്ടി സെറ്റുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗാനങ്ങൾ Lydian Nadaswaram, creative head TK Rajeev Kumar, editing B Ajith Kumar, trailer cuts ചെയ്തിരിക്കുന്നത് ഡോൺ മാക്സ് എന്നിവരാണ്. എന്തായാലും ഡിസംബർ 25-ന് ക്രിസ്മസ് റിലീസായിട്ടെത്തുന്ന ഈ ചിത്രം പ്രേക്ഷക മനസ്സിൽ ഇടം നേടും. ലാലേട്ടന്റെ ആദ്യ സംവിധാന സംരംഭം തന്നെ ഒരു വമ്പൻ ഹിറ്റായി മാറും എന്ന് തന്നെയാണ് ലാലേട്ടൻ ആരാധകരും Mohanlal ഇനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നത്.